ദിലീപൻ സിഞ്ചു ദമ്പതികളുടെ 1.5 വയസ്സുള്ള അതിഥ. ഈ പൊന്നുമോളുടെ നല്ല നാളേക്കായി നമുക്കെല്ലാവർക്കും കൈകോർക്കാം. ആഴ്ചയിൽ ഏകദേശം ചികിത്സാ ചെലവ് 5000 രൂപയോളം വരും. ഈ പൊന്നുമോൾക്കായി നമുക്ക് എല്ലാവർക്കും കൈകോർക്കാം, സഹായിക്കാം. ഹായ്, ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ കൂത്താട്ടുകുളത്തിന് അടുത്തുള്ള പാലക്കുഴ പഞ്ചായത്തിൽപ്പെട്ട നാലാം വാർഡിൽ, പാലക്കുഴ പഞ്ചായത്തിലെ നാലാം വാർഡിൽ മാറിക എന്ന് പറയുന്ന പ്രദേശത്താണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കുടുംബത്തിലെ ഒരു കൊച്ചു മോക്കടെ 1.5 വയസ്സുള്ള അദ്വിത എന്ന പൊന്നു മോളുടെ ഒരു ദയനീയാവസ്ഥ സഹൃദയരായ നിങ്ങളെല്ലാവരിലേക്കും എത്തിക്കാനായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു നിർധന കുടുംബത്തെയാണ് ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ആ പൊന്നുമോളെ കണ്ടോ, 1.5 വയസ്സേ ഉള്ളൂ ആ പൊന്നുമോക്ക്. ആ പൊന്നുമോക്ക് ഹാർട്ടിന് കംപ്ലൈൻ്റാണ്. നിലവിൽ 1.5 വയസ്സുണ്ട്. 6 മാസം മുതൽ കംപ്ലൈൻറ്റ് തുടങ്ങിയതാണ്. ശ്വാസം മുട്ടലോട് കൂടി തുടങ്ങിയതാണ്. ഡോക്ടറുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടിന് ഹോളാണെന്നാണ് അവർ പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞത്. നിലവിൽ MUM-ലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ മോനിപ്പള്ളി ഹോസ്പിറ്റലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർ എറണാകുളത്തേക്ക് അസുഖം മൂർച്ഛിച്ച് കഴിഞ്ഞപ്പോൾ എറണാകുളത്തെ ലിസി ഹോസ്പിറ്റലിലെ അനിൽ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യുകയും ആ ഡോക്ടറുടെ ഉപദേശപ്രകാരം എത്രയും പെട്ടെന്ന് ഒരു ഓപ്പറേഷനാണ് അവർ പറഞ്ഞത്. അപ്പോൾ ആ ഓപ്പറേഷന് വേണ്ടി ഈ നിർധനരായ കുടുംബത്തിന് ഏകദേശം 5 ലക്ഷത്തോളം രൂപ മുടക്കേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരുമാനമാർഗം എന്ന് പറയുന്നത് ദിലീപൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രൈവറാണ്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായിട്ട് രാപ്പകൽ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു പയ്യനാണ്. ഈ വീടാണെങ്കിൽ തന്നെ ഒരു ചെറിയ വീടാണ്. ഇത് നമ്മുടെ മാറിയ ഫെറോന ചർച്ചിൽ നിന്ന് പണിതു കൊടുത്തൊരു വീടാണ്. ആ വീട്ടിലാണ് ഈ നിർധന കുടുംബം താമസിക്കുന്നത്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സഹായം എല്ലാവരും കൈയഴഞ്ഞ് ഒരു സഹായം ഈ കുടുംബത്തിന് വേണ്ടി ചെയ്യണം. അപ്പോൾ അവരുടെ അക്കൗണ്ട് നമ്പറും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയ്ക്കകത്തും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കൈയയച്ച് ഈ കുടുംബത്തെ സഹായിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ആ കുട്ടിയുടെ അമ്മ നിങ്ങളോട് 2 വാക്ക് സംസാരിക്കും.
എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. എൻ്റെ കൊച്ചിൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ടും പൈസയ്ക്ക് വേണ്ടിയിട്ടുമാണ് എല്ലാവരും ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വേറെ വഴിയൊന്നുമില്ല.
നിലവിലുള്ള പാലക്കുഴ പഞ്ചായത്തിലെ 4-ാം വാർഡ് മെമ്പർ നമ്മുടെ മാണിച്ചേട്ടനാണ് നമ്മളോടൊപ്പം ഉള്ളത്. മാണിച്ചേട്ടൻ ഈ കുടുംബത്തിൻ്റെ ദയനീയാവസ്ഥ നിങ്ങളോട് പറയുന്നതായിരിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ വാർഡിലെ ഏറ്റവും നിർധന കുടുംബമാണ്. നമുക്കിത് ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ സ്വന്തമായിട്ട് സ്ഥലം പോലുമില്ല. ഇത് പാറപ്പുറമ്പോക്കെന്ന് പറഞ്ഞാണ് ഇവർക്ക് നമ്പർ കൊടുത്താക്കണത്. മാറിയ ഫൊറോനപ്പള്ളി വെള്ളമെടുത്ത വീടാണ്. ഇവർക്ക് യാതൊരു നിവൃത്തിയുമില്ല. തീരെ നിർധന കുടുംബമാണ്. അതുകൊണ്ട് എല്ലാവരും കഴിയുന്ന സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.